Hello guys, അപ്പോൾ ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്നതാണ് കേട്ടോ. ഇന്നൊരു ചക്ക മുറിക്കലാണ് മെയിൻ കണ്ടന്റായിട്ട് വരുന്നത് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അക്കച്ചൻ വന്നപ്പോഴത്തേക്കും ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വിളഞ്ഞി പഴുക്കാനായ ചക്കയായിരുന്നു. അപ്പോൾ 2 ദിവസം വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കട്ട വെയിറ്റിങ്ങിന് ശേഷം ചക്ക പഴുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ മുറിക്കാനുള്ള ചക്ക ഞാൻ അടുക്കളയുടെ വടക്ക് വശത്തായിട്ട് കൊണ്ട് ചാക്കെല്ലാം വിരിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ചരുവും ആവശ്യത്തിന് വെളിച്ചെണ്ണയും പശ തൂക്കാനുള്ള ചകിരിയും എല്ലാം ആയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അമ്മ വന്നാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ അമ്മ വന്ന അമ്മ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്, എനിക്കിത് മുറിക്കാൻ കുറച്ചൊരു കഷ്ടപ്പാടായിരിക്കും മോനെ, എനിക്കിത് മുറിക്കാൻ പാടായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ദാ കണ്ണൻ അത് അമ്മ ഹാൻഡ് ഓവർ ചെയ്തു. അങ്ങനെ അവസാനം കണ്ണൻ അത് അറഞ്ചും പുറത്തും കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അവൻ്റെ കയ്യിൽ മൊത്തം പശയായിട്ടുണ്ട് കേട്ടോ. അവൻ അധികം വെളിച്ചെണ്ണയൊന്നും കയ്യിൽ പുരട്ടിയില്ല. അവസാനം പിന്നെ എന്താണ് കുറേയധികം വെളിച്ചെണ്ണയെല്ലാം പുരട്ടിയിട്ടാണ് കേട്ടോ ഇത് ചക്ക ചുള എടുത്തത്. അല്ലെങ്കിൽ കയ്യിൽ മൊത്തം പശയായിരിക്കും, പിന്നെ ഒരു പണിയും നടക്കത്തില്ല. അങ്ങനെ അവൻ ഈ ഒരു ചുള എടുത്ത് തരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്ത് ഞാനും അമ്മ അപ്പുറത്തും ഇപ്പുറത്തും ഇരിപ്പുണ്ട് കേട്ടോ. അവൻ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്ട് നമുക്ക് തരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ ചക്കക്കഥകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ പണ്ട് ഒരു പ്ലാവൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ട്. പക്ഷേ അതിനകത്തധികം ചക്ക കായ്ക്കുന്നില്ല. മറ്റേ ഉണ്ടായിരുന്ന പ്ലാവിൽ ശരിക്കും ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വീടിൻ്റെ പണിക്ക് ആവശ്യമായിട്ടത് വെട്ടി നല്ല തേൻ വരിക്ക ചക്കയായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് നിന്നിട്ട് കണ്ണെന്താ ഈ ചക്ക മുറിച്ചിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം സംഭവം നല്ല മധുരമുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞെങ്കിലും സംഭവം ഇപ്പം മഴയാണല്ലോ, മഴയായതുകൊണ്ട് ചെറിയൊരു പുളിപ്പടിക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ പിന്നെ ചക്കേനോടുള്ള കൊതി കൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു ചുള പോലും വേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിച്ചു. എനിക്കും ചെറിയൊരു പുളിപ്പ് തന്നെ തോന്നി. അതങ്ങനെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികം, മഴയായതുകൊണ്ട്. അപ്പം അങ്ങനെ നമ്മളതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇത് ചക്കേൻ്റെ ബാക്കി സംഭവങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഡിസ്കഷനിലായിരുന്നു. പായസം ഉണ്ടാക്കണോ അതോ വരട്ടിയെടുക്കണോ? അങ്ങനെ കണ്ണന് പായസം മതിയെന്ന് പറഞ്ഞു, എനിക്ക് വരട്ടിയത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അതെല്ലാം കേട്ടിങ്ങനെ കുത്തിയിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 3 പേരും അതെല്ലാം കഴിച്ച് കുറേ കഥയെല്ലാം പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ജാനൂട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ കാണാത്തത്, അല്ലെങ്കിൽ ഇവിടെ എല്ലാം മറിച്ച് തിരിച്ച് വെക്കുന്നുണ്ടാവും ആശാത്തി. അപ്പം അങ്ങനെ ഇനി ബാക്കി ചക്കേൻ്റെ ഭാഗം ഞാൻ അപ്പുറത്ത് അപ്പിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പം അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഇനി ബാക്കി കുറച്ച് പണികളും കൂടെ ഉണ്ട്. വണ്ടി കഴുകാനുണ്ട്, ജാനൂട്ടിക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ ജാനൂട്ടി എഴുന്നേറ്റില്ല, അതുകൊണ്ടാണ് ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് നടക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാനും കണ്ണനും കൂടി വണ്ടി കഴുകി. ആദ്യം ഞാൻ വണ്ടി കഴുകാൻ പോയില്ല. അപ്പോൾ കണ്ണൻ പറഞ്ഞു, നിനക്കും ഇടയ്ക്ക് ഇതുപോലെ വണ്ടിയൊക്കെ കഴുകാൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, അതങ്ങ് കൊണ്ടുപോയി ഗൈസ്. അങ്ങനെ ഞാനും കണ്ണനും കൂടി വണ്ടിയെല്ലാം കഴുകി. അതിനുശേഷം എന്താ കുഞ്ഞാപ്പിക്ക് ഞാൻ ചോറ് കൊടുക്കാനായിട്ട് പോകുന്നതാണ്. അപ്പോൾ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേയധികം ഓരോന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് കുറച്ച് ചോറെല്ലാം അകത്താക്കി. അപ്പോൾ എനിക്ക് സന്തോഷമായി ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. ടാറ്റ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.